സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി C N tyres.
Wandoor വാണിയമ്പലം ടൗൺ സ്ക്വയറിനെതിരെ C P M Vaniyambalam local committee സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. വണ്ടൂർ ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് അനിൽ നിരവിൽ ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഈ സംസാരം കേൾക്കുന്ന വാണിയമ്പലത്ത് ആർക്കെങ്കിലും സംശയമുണ്ടോ, നാല് കോടി അമ്പത് ലക്ഷം രൂപ ഇതിൽ ചെലവഴിച്ചിട്ടില്ല എന്നുള്ളത്? ആർക്കെങ്കിലും സംശയമുണ്ടോ? സംശയമുണ്ടാവണമെങ്കിൽ തലയിൽ സ്വല്പം മൂള മതി. ഒരു തരി അന്തമുള്ളവന്, മൂക്ക് താഴേക്കുള്ളവന് മുഴുവനും അറിയാം, നാല് കോടി അമ്പത് ലക്ഷം ചെലവഴിച്ചിട്ടില്ല. അപ്പൊ എം എൽ എയുടെ താല്പര്യം എന്താണ്? എം എൽ എയുടെ താല്പര്യം രണ്ടായിരത്തി പതിനാറ് പതിനേഴില് നിയമസഭാ ഇലക്ഷൻ വരികയാണ്. ആ നിയമസഭാ ഇലക്ഷനിൽ ഇവിടെ സീറ്റ് ഉറപ്പിക്കണമെങ്കിൽ യു ഡി എഫിന് പണം കൊടുക്കണം. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ രംഗത്ത് പണം ഉപയോഗിക്കണം. ആ പണം കണ്ടെത്തുവാനുള്ള പ്രധാനപ്പെട്ട മേഖലകളായിരുന്നു മലപ്പുറം ജില്ലയിലെ പതിനൊന്ന് കേന്ദ്രങ്ങളില് ഇതുപോലെയുള്ള ടൗൺ സ്ക്വയർ തട്ടിക്കൂട്ടി ഉണ്ടാക്കി. അതിനകത്ത് സാധാരണ നമ്മൾ പറയാറുണ്ട്, തട്ടാൻ തൊട്ടാൽ എട്ടിലൊന്ന്, കോൺഗ്രസ് തൊട്ടാൽ നാലിൽ രണ്ട്, അഥവാ രണ്ടിലൊന്ന്, അല്ലേ? രണ്ടിലൊന്ന് ഭാഗം. അതിനേക്കാൾ കൂടുതൽ കളവ് നടത്തിയിട്ടാണ്, അഴിമതി നടത്തിയിട്ടാണ് ഈ പ്രദേശത്ത് ഈ ടൗൺ സ്ക്വയർ പൂർത്തീകരിച്ചത്.
എം എൽ എയുടെയും വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെയും വഞ്ചനാപരമായ നിലപാടിനെതിരെ വാണിയമ്പലം ടൗൺ സ്ക്വയർ മുന്നിലാണ് ധർണ സംഘടിപ്പിച്ചത്. K T Muhammad Ali, T P Ibrahim, advocate T Raveendran, C Jayaprakash, O Naushad, A K Bineesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.